ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ. ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം, ഇൻഡക്ഷൻ കുക്കർ. അതുപോലെ നെർലോന്റെ ഒരു induction base black colour steel lid വരുന്ന മൂന്ന് ലിറ്റർ കുക്കർ ഒരെണ്ണം, മൂന്ന് ലിറ്റർ കുക്കർ ഒരെണ്ണം. അതുപോലെ ഒരു electric rice cooker electric rice cooker ഒരെണ്ണം. ഒരു വൺ പോയിൻറ്റ് എയ്റ്റ് ലിറ്ററിന്റെ ഒരു റൈസ് കുക്കർ ഒരെണ്ണം. കമ്പനി വരുന്നത് പി ജിയോന്റെ കമ്പനി വരുന്ന റൈസ് കുക്കർ ഒരെണ്ണം. അഞ്ഞൂറ് വാട്ട്സിന്റെ മിക്സി ഇത് മൂന്ന് ജാറ്, ബട്ടർഫ്ലൈ കമ്പനിയുടെ അത് ഒരെണ്ണം. ഒരു കടായി ഒരു കടായി ഒരെണ്ണം. അതുപോലെ ഒരു ദോശത്തവ ഒരു ദോശത്തവ ഒരെണ്ണം, സെറാമിക് കോട്ടിലുള്ള. ഒരു ലിഡുള്ള സോസ് പാൻ ലിഡുള്ള ഒരു സോസ് പാൻ ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രൊഡക്റ്റ്. ഏഴും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് അയ്യായിരം രൂപ. കുക്കറൊക്കെ നല്ല കർവ് മോഡലാണ്, നല്ല രസമായിട്ടുള്ള കുക്കറാണ്. പിന്നെ മിക്സി വാട്ട്സ് അഞ്ഞൂറുള്ളെങ്കിലും ഉള്ളെങ്കിലും പവറുള്ള മോട്ടറാണ് വരിക. മൂന്ന് ജാറ് വരും. അതുപോലെ ഈ സോസ് പാൻ നല്ല സ്പെഷ്യൽ മോഡൽ സോസ് പാനാണ്. പിന്നെ റൈസ് കുക്കറിനൊക്കെ നല്ല റേറ്റ് പുറത്ത് വരുന്നതാണ് ഇലക്ട്രിക് റൈസ് കുക്കർ. അപ്പോൾ ഇത്രയും ഐറ്റംസ് അയ്യായിരം രൂപ നമ്മൾ ഓഫർ പ്രൈസ്. ഓക്കെ.